ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
ശ്രീരാമ നാലമ്പല ദർശനത്തിന് ശേഷം രണ്ടാമതായിട്ട് നമ്മൾ പോകേണ്ടുന്ന ക്ഷേത്രമാണ് ലക്ഷ്മണ സ്വാമി ക്ഷേത്രം.
ഇന്ന് നാലമ്പല ദർശനത്തിൽ ശ്രീരാമക്ഷേത്ര ദർശനത്തിന്
നാലമ്പല ദർശനത്തിൽ രണ്ടാമത് പോകേണ്ടുന്ന സ്ഥലമാണ് ഇത്. കോട്ടയം ജില്ലയിൽ രാമപുരത്ത് നിന്നും 4 കിലോമീറ്റർ സഞ്ചരിച്ച് ഉഴവൂർ എന്ന സ്ഥലവും കഴിഞ്ഞാണിത് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് കിഴക്ക് താഴ്ന്നു കിടക്കുന്ന സ്ഥലമാണ് കൂടപ്പുലം. കൂടപ്പുലം എന്ന് പറഞ്ഞാൽ കുന്നിൻ മുകളിലുള്ള ജനവാസ പ്രദേശം എന്നാണ്. സീതയും രാമലക്ഷ്മണന്മാരും കാനനവാസകാലത്ത് കൂടിയിരുന്ന മലയാണ് കൂടപ്പുലം. ഇങ്ങനെയും ഒരൈതിഹ്യമുണ്ട്. നാല് കൈകളാലും അനുഗ്രഹം വാരിച്ചൊരിയുന്ന ചതുർബാഹുവായിട്ടാണ് ലക്ഷ്മണസ്വാമിയുടെ ചൈതന്യവാഹിയായ പ്രതിഷ്ഠ. അയ്യപ്പസ്വാമിയെയും അതുപോലെ തന്നെ ഉഗ്രമൂർത്തിയായ ശ്രീ ഭദ്രകാളിയെയും പ്രത്യേക ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇത് ഈ നാടിന്റെ ചൈതന്യം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് ഏതാണ്ടൊരു ഏകദേശ ഐഡിയ കിട്ടിക്കാണും ക്ഷേത്രത്തെപ്പറ്റി. അങ്ങനെ ക്ഷേത്രം അങ്ങ് കുന്നിൻ മുകളിലാണ്. താഴെ നിന്നും 61 പടി കയറി നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. കുത്തനെ കിടക്കുന്ന പടികൾ കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ നല്ല സ്മൂത്തായിട്ടങ്ങ് കയറിപ്പോകാം. ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങ് മുകളിലാണ് സ്വാമിയുടെ പ്രതിഷ്ഠ. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ എല്ലാവരും നടന്നു പോവുകയാണ്. കുറേ കൂട്ടുകാരെല്ലാം ഉണ്ട്. സ്റ്റെപ്പുകൾ കണ്ട താഴെ നിന്ന് മുകളിലേക്ക് കയറുന്നത് കാണുമ്പോൾ അറിയാം എത്രമാത്രം പൊക്കത്തിലാണെന്ന്. കുന്നിൻ മുകളിലുള്ള സുന്ദരമായൊരു പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാലമ്പല ദർശനത്തിൽ രണ്ടാമത് പോകേണ്ടുന്ന സ്ഥലമാണ്. അങ്ങനെ സ്റ്റെപ്പുകൾ പടവുകൾ പലതും കയറി ഞങ്ങളങ്ങ് മുകളിലെത്തി. അവിടെ ചുറ്റും അകത്ത് അമ്പലത്തിൽ ദർശനം നടത്തിയിട്ട് നമുക്ക് വേറൊരു വഴിയിലൂടെ ഇനി പുറത്തേക്ക് ഇറങ്ങാം. അമ്പലത്തിനകത്ത് വീഡിയോ എടുക്കുന്നത് പ്രൊഹിബിറ്റഡാണ്. അതുകൊണ്ട് അവിടുത്തെ വീഡിയോ ഞാൻ എടുത്തില്ല. പുറമേയുള്ള കാഴ്ചകളും പിന്നെ നമുക്ക് അവിടെ നമുക്ക് വിവാഹ തടസ്സമുള്ളതിനൊക്കെ നമുക്ക് പൂജകൾ നടത്താം അവിടെ. അതാണ് അവിടുത്തെ ഒരു പ്രധാന പൂജ. പട്ടും മഞ്ഞളും പട്ടും താലിയും ഇതാണ് സമർപ്പിക്കുന്നത്. ദീർഘമംഗല്യ ഭാഗ്യത്തിനാണ് പട്ടും താലിയും സമർപ്പിക്കുന്നത്. പട്ടും മഞ്ഞളും സമർപ്പിക്കുന്നത് കുടുംബ ഐശ്വര്യത്തിനാണ്. അപ്പോൾ നമ്മൾക്കിതിലേത് വേണമെങ്കിലും ചെയ്യാം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. പിന്നെയും വേറെയും പൂജകളൊക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് നടത്താം.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന് മുകളിൽ കയറി താഴോട്ട് ഇറങ്ങിയപ്പോഴാണ് രാമരാജ്യം എന്ന് കണ്ടത്. അവിടെ എല്ലാവരും വാതിൽ തുറന്ന് തല അകത്തിട്ട് നോക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണെന്ന്. അവിടെ രാമരാജ്യം എന്ന പേരിൽ ഒരുപാട് സാധനങ്ങളൊക്കെ വിൽപ്പന നടത്തുന്നുണ്ട്. കാവി മുണ്ടും ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഈ ചിരട്ട കൊണ്ടുള്ളത്, പിന്നെ അല്ലാതെ ഒരുപാട് നെയ്യ്, പല പ്രോഡക്റ്റുകൾ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാവുന്നത്, പപ്പടം, എണ്ണ, പല തരത്തിലുള്ള പ്രോഡക്റ്റുകൾ അവിടെ വിൽപ്പനയ്ക്കായിട്ട് സജ്ജീകരിച്ചിരിക്കുന്നു. മഞ്ഞൾപ്പൊടിയുണ്ട്, നെയ്യ്, എണ്ണ, എന്ത് സാധനം വേണമെങ്കിലും നമ്മൾക്ക് വാങ്ങാം. എല്ലാവർക്കും ഈ കുഞ്ഞക്ഷരം കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? മുരിങ്ങ ഒരു പ്രത്യേക ഐറ്റമാണ്. മുരിങ്ങ ഇല കൊണ്ടുള്ള ഭയങ്കര ഗുളികയാണെന്ന് തോന്നുന്നു. അതിന് ഭയങ്കര വിലയാണ്. വില ഞാൻ നോക്കി. ഞാൻ ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ എടുത്ത് നോക്കിയതേ ഉള്ളൂ, ഒരു സാധനവും വാങ്ങിച്ചില്ല. കണ്ട എല്ലാം അടുക്കി നിരത്തി വെച്ചിരിക്കുകയാണ്. എണ്ണ ഐറ്റംസാണ് കൂടുതലും. പിന്നെ പൊടികൾ, മഞ്ഞപ്പൊടി എല്ലാം ഉണ്ട്. പല സെക്ഷനായിട്ട് അടുക്കി വെച്ചിരിക്കുകയാണ്. ഹെർബൽ ടൂത്ത് പേസ്റ്റ് കണ്ട ഫോട്ടോസ്, പലതരത്തിലുള്ള ഫോട്ടോസ്, ഇവയെല്ലാം ഇവിടെ നിന്ന് നമ്മൾക്ക് വാങ്ങാം. നെയ്യ് പല കുപ്പികളിൽ പല രീതിയിലുള്ളതുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഒരു സാധനം, ഇതിനെ എനിക്ക് നല്ല ഭംഗിയായിട്ട് ഇഷ്ടപ്പെട്ടു. ദാണ്ട ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. ചിരട്ടപ്പുട്ട് നമുക്കിതിനകത്ത് ഉണ്ടാക്കാം. അങ്ങനെ വിവിധ തരത്തിലുള്ള തവികൾ നമുക്ക് പല ഈ ഫ്രൈങ് പാൻ അങ്ങനെയൊക്കെയുള്ള അതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന അതെല്ലാം ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ഇതാണ് രാമക്ഷേത്രം, രാമരാജ്യം എന്ന പേരിൽ അവിടെ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ ദർശനമെല്ലാം നടത്തി ഇനി പുറത്തിറങ്ങി. അമ്പലത്തിന്റെ പുറത്തുള്ള കാഴ്ചകളെല്ലാം സൂപ്പറാണ്. ഒരുപാട് ഗ്രാമപ്രദേശമായതുകൊണ്ട് ഒരുപാട് കൃഷിയിടങ്ങളും നല്ല നെൽപ്പാടങ്ങളും ഒരുപാട് സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ കിടക്കുന്നത് കാണാൻ നല്ല സുന്ദരമായിട്ടുള്ള വ്യൂ ആണ്. കുന്നിൻ മുകളിലാണ്. അങ്ങനെ ഞങ്ങൾ ദർശനം കഴിഞ്ഞ് ബസ്സിലേക്ക് കയറുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.